എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇത് ബാക്കിലേക്ക് വണ്ടി സണ്ണി ഞങ്ങളെ പുറകിൽ.
എങ്ങനെയുണ്ടായിരുന്നു ഓണം?
അടിച്ചു പൊളിച്ചാ? അടിച്ചു പൊളിച്ചാ?
ആ, നാട്ടിലായിരുന്നു.
ചേട്ടാ, പുതിയ പ്രൊജക്റ്റ് ഏതാ?
ഇപ്പോൾ നമ്മുടെ രതീനയുടെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുഴുവിന്റെ ഡയറക്ടർ.
ആ.
അതിലെ ലുക്കാണ്.
ആ, അതിലേകദേശം.
ഇനി റിലീസ് ആവാനുണ്ടോ ഏതെങ്കിലും ചെയ്തത്?
റിലീസ് രണ്ട് ടർക്കിഷ് തർക്കമുണ്ട്, പിന്നെ written and directed by God.
ചേട്ടാ, ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിലെ വാട്ടാ, ഫ്രണ്ടിൽ കൂടെ വാ.
ഞാൻ വിളിച്ചു. കോട്ടയത്തെ വണ്ടിയിൽ നിൽക്കുക.
ഇല്ല, വന്നു വന്നു, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
മഞ്ജു, നിങ്ങളെ ഒന്ന് സഹായിക്കല്ലാവരും. ഒരു പടം ഇറങ്ങിയല്ലേ, ഞങ്ങൾ വലിയ നടന്മാരൊന്നുമില്ലല്ലോ. അല്ലാതെ വലിയ നടന്മാരൊന്നുമില്ല. അപ്പം ഒരു കുഞ്ഞു പടമാണ്, അതെല്ലാവരും സഹായിച്ചു കയറണം. എല്ലാ പടത്തിലും നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണം, എല്ലാ പടത്തിലും, നമ്മുടെ പടത്തിന് മാത്രമല്ല. അപ്പോൾ ഒന്ന് സഹായിച്ചു കേട്ടാ. നിങ്ങൾ നീ എന്നെ കാണിക്കണം. ഇതെല്ലാ പടത്തിലും സഹായിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
തുടങ്ങില്ലേ?
അല്ലേ? ആ ശരി. നിങ്ങൾ തിരിഞ്ഞേക്കാം, നല്ല ചാർജാണുള്ളൂ. തിരിഞ്ഞാൽ മുടി കണ്ടു കഴിഞ്ഞാൽ എന്താണ്?
തുടങ്ങില്ലേ?
എല്ലാവരും
നിയാസ് വന്നിട്ടാ. നിയാസ് അവരെ ഫുൾ ടീം വരാൻ പറഞ്ഞു. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് പറയും നിങ്ങള്.
നമ്മുടെ വിനിരാജ്.
ഞാൻ പറഞ്ഞു, എന്നിട്ട് അന്ന് വരാൻ വേണ്ടി പറഞ്ഞപ്പോ അവരെന്താ വയനാട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
രാജേഷേ.
പ്രവീൺ പ്രവീൺ എന്നെ പുറകിൽ നിന്ന് വിളിച്ചു. അവർ മോനെ ഇച്ചിരി തിരക്കാന്ന് പറഞ്ഞു. ഞാൻ പ്രവീൺ ഇങ്ങനെ ഇരിക്കില്ലേ, മറച്ചിരിക്കില്ലേ സുനി ബാബാ. ഏതുണ്ട്?